വെക്കേണ്ട ആവശ്യമില്ല. ആധാർ കാർഡ് കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. വിവരങ്ങൾ ഷെയർ ചെയ്യാൻ പുതിയ ആപ്പിലൂടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതി. ആധാർ വെരിഫിക്കേഷൻ എളുപ്പമാക്കുന്ന പുതിയ app I O S, Android app സ്റ്റോറുകളിൽ താമസിയാതെ ലഭ്യമാകും. വിരലടയാളം, കണ്ണിലെ റെറ്റിന എന്നിവയുടെ ബയോമെട്രിക് പരിശോധനയ്ക്ക് അക്ഷയ കേന്ദ്രത്തിൽ തന്നെ പോകേണ്ടി വരും. പേര്, മേൽവിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ, ജനന തീയതി തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണ് ക്യു ആർ കോഡ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പുതിയ ആപ്പ്. പുതിയ ആപ്പ് വരുന്നതോടെ വിവിധ ആവശ്യങ്ങൾക്ക് ക്യു ആർ കോഡ് നൽകിയാൽ മാത്രം മതി. ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ നൽകേണ്ട ആവശ്യമില്ല. ഹോട്ടൽ താമസം, തീവണ്ടി യാത്ര, വസ്തു രജിസ്ട്രേഷൻ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതി. നിലവിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമായ എം ആധാർ ആപ്പിൽ ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ തന്നെ ഉണ്ട്. ഈ ക്യു ആർ കോഡ് ഫോണിൽ സേവ് ചെയ്ത് ഓഫ്ലൈൻ ആയി ഉപയോഗിക്കാവുന്നതാണ്. Masked Aadhaar, photo, name, date of birth, address, gender തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം തന്നെ ഈ ക്യു ആർ കോഡിൽ ഉണ്ട്. നിലവിൽ ആപ്പിൽ നിന്നും ലഭ്യമാകുന്ന ഈ ക്യു ആർ കോഡ് ഓഫ്ലൈൻ ആയി അഡ്രസ് വെരിഫിക്കേഷൻ നടത്താനും മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതി ഇതിന്. ഫോട്ടോ കോപ്പി എടുത്തു വെക്കേണ്ട ആവശ്യം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇനി മുതൽ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. ആധാർ കാർഡ് കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. വിവരങ്ങൾ ഷെയർ ചെയ്യാൻ പുതിയ ആപ്പിലൂടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതി. ആധാർ വെരിഫിക്കേഷൻ എളുപ്പമാക്കുന്ന പുതിയ app I O S, Android app സ്റ്റോറുകളിൽ താമസിയാതെ ലഭ്യമാകും. വിരലടയാളം, കണ്ണിലെ റെറ്റിന എന്നിവയുടെ ബയോമെട്രിക് പരിശോധനയ്ക്ക് അക്ഷയ കേന്ദ്രത്തിൽ തന്നെ പോകേണ്ടി വരും. പേര്, മേൽവിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ, ജനന തീയതി തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണ് ക്യു ആർ കോഡ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പുതിയ ആപ്പ്. പുതിയ ആപ്പ് വരുന്നതോടെ വിവിധ ആവശ്യങ്ങൾക്ക് ക്യു ആർ കോഡ് നൽകിയാൽ മാത്രം മതി. ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ നൽകേണ്ട ആവശ്യമില്ല. ഹോട്ടൽ താമസം, തീവണ്ടി യാത്ര, വസ്തു രജിസ്ട്രേഷൻ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതി. നിലവിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമായ എം ആധാർ ആപ്പിൽ ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ തന്നെ ഉണ്ട്. ഈ ക്യു ആർ കോഡ് ഫോണിൽ സേവ് ചെയ്ത് ഓഫ്ലൈൻ ആയി ഉപയോഗിക്കാവുന്നതാണ്. Masked Aadhaar, photo, name, date of birth, address, gender തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം തന്നെ ഈ ക്യു ആർ കോഡിൽ ഉണ്ട്. നിലവിൽ ആപ്പിൽ നിന്നും ലഭ്യമാകുന്ന ഈ ക്യു ആർ കോഡ് ഓഫ്ലൈൻ ആയി അഡ്രസ് വെരിഫിക്കേഷൻ നടത്താനും മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതി ഇതിന്.
നമസ്കാരം. ഇനി മുതൽ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. ആധാർ കാർഡ് കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. വിവരങ്ങൾ ഷെയർ ചെയ്യാൻ പുതിയ ആപ്പിലൂടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതി. ആധാർ വെരിഫിക്കേഷൻ എളുപ്പമാക്കുന്ന പുതിയ app I O S, Android app സ്റ്റോറുകളിൽ താമസിയാതെ ലഭ്യമാകും. വിരലടയാളം, കണ്ണിലെ റെറ്റിന എന്നിവയുടെ ബയോമെട്രിക് പരിശോധനയ്ക്ക് അക്ഷയ കേന്ദ്രത്തിൽ തന്നെ പോകേണ്ടി വരും. പേര്, മേൽവിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ, ജനന തീയതി തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണ് ക്യു ആർ കോഡ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പുതിയ ആപ്പ്. പുതിയ ആപ്പ് വരുന്നതോടെ വിവിധ ആവശ്യങ്ങൾക്ക് ക്യു ആർ കോഡ് നൽകിയാൽ മാത്രം മതി. ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ നൽകേണ്ട ആവശ്യമില്ല. ഹോട്ടൽ താമസം, തീവണ്ടി യാത്ര, വസ്തു രജിസ്ട്രേഷൻ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതി. നിലവിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമായ എം ആധാർ ആപ്പിൽ ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ തന്നെ ഉണ്ട്. ഈ ക്യു ആർ കോഡ് ഫോണിൽ സേവ് ചെയ്ത് ഓഫ്ലൈൻ ആയി ഉപയോഗിക്കാവുന്നതാണ്. Masked Aadhaar photo, name, date of birth, address, gender തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം തന്നെ ഈ ക്യു ആർ കോഡിൽ ഉണ്ട്. നിലവിൽ ആപ്പിൽ നിന്നും ലഭ്യമാകുന്ന ഈ ക്യു ആർ കോഡ് ഓഫ്ലൈൻ ആയി അഡ്രസ് വെരിഫിക്കേഷൻ നടത്താനും മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതി ഇതിന്.